ഏഷ്യൻ ക്രിക്കറ്റിലെ പവർ ഹൗസുകളെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പ്രധാനമായും മൂന്ന് ടീമുകളാണ്. ഇന്ത്യക്കൊപ്പം പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവരായിരുന്നു ഈ മൂന്ന് പേർ. എന്നാൽ ഈ മൂന്ന് ടീമുകൾക്കും ഭീഷണിയായി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ലോക ക്രിക്കറ്റ് ഭൂപടത്തിൽ തങ്ങളുടെ പേരും എഴുതി ചേർത്തിരിക്കുകയാണ് അവർ. ഇപ്പോഴിതാ ഇന്ത്യ കഴിഞ്ഞാൽ ഏഷ്യയിലെ മികച്ച ടീം അഫ്ഗാനിസ്ഥാനാണെന്ന് പാകിസ്ഥാൻ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ മുൻ വനിതാ താരം കൂടിയായ ഉറൂജ് മുംതാസ് ആണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ESPN Crick ഇൻഫോയുമായി സംസാരിക്കുകയായിരുന്നു അവർ. ICC champions ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് അഫ്ഗാനിസ്ഥാൻ ടീം ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. സെമി ഫൈനൽ സാധ്യതയും അവർ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അഫ്ഗാൻ ടീമിനെ ഉറൂജ് മുംതാസ് വാനോളം പുകഴ്ത്തിയത്. ഏഷ്യയിലെ നിലവിലെ രണ്ടാമത്തെ മികച്ച ടീം അഫ്ഗാനിസ്ഥാൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിന് കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് താൻ ഇത് പറയുന്നതെന്നും അവർ വ്യക്തമാക്കി. ആധുനിക ക്രിക്കറ്റ് ഇപ്പോൾ ആവശ്യപ്പെടുന്ന കളി മികവ് നോക്കിയാൽ അഫ്ഗാനിസ്ഥാനും ഏഷ്യയിലെ മറ്റു മുൻനിര ടീമുകളുമായ പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവരും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നും കാണാം. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ വളരെയേറെ മുന്നേറിക്കഴിഞ്ഞതായി എനിക്ക് തോന്നുന്നു. മാത്രമല്ല ക്രിക്കറ്റിനെ അവർ സമീപിക്കുന്ന മനോഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും ഉറൂജ് പറയുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ അഫ്ഗാനിസ്ഥാൻ ടീമിന്റെ വളർച്ചയുടെയും പ്രധാന ക്രെഡിറ്റ് മുഖ്യ കോച്ച് കൂടിയായ മുൻ ഇംഗ്ലണ്ട് താരം ജൊനാഥൻ ട്രോട്ടിന് അവകാശപ്പെട്ടതാണെന്ന് ഉറൂജ് മുംതാസ് അഭിപ്രായപ്പെട്ടു. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ചില മികച്ച ക്രിയേറ്റർമാരെ ലഭിച്ചു കഴിഞ്ഞു. മികച്ച മാച്ച് വിന്നർമാരും അവരുടെ സംഘത്തിലുണ്ട്. അത് വെറും റാഷിദ് ഖാൻ മാത്രമല്ല, വേറെയും ഒരു കൂട്ടം കളിക്കാർ റാഷിദിനൊപ്പം അഫ്ഗാൻ ടീമിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ടീമിന്റെ പരിണാമത്തെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള മുന്നേറ്റത്തിൽ ജൊനാഥൻ ട്രോട്ടും താരങ്ങളും ക്രെഡിറ്റ് അർഹിക്കുന്നു. ലോകവേദിയിൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ ശേഷിയുള്ള സംഘമായി അഫ്ഗാൻ മാറിക്കഴിഞ്ഞതായും ഉറൂജ് മുംതാസ് വ്യക്തമാക്കി. അട്ടിമറി വീരന്മാരിൽ നിന്നും ഏഷ്യയിലെ മുൻനിര ടീമായി അഫ്ഗാനിസ്ഥാൻ അതിവേഗത്തിൽ വളരുകയാണെന്ന് ICC ടൂർണമെന്റുകളിൽ അവരുടെ സമീപകാല പ്രകടനങ്ങൾ തെളിയിക്കുന്നുണ്ട്. 2023-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഗംഭീര പ്രകടനമാണ് അഫ്ഗാൻ നടത്തിയത്. ടൂർണമെന്റിൽ ഇംഗ്ലണ്ടിനെയും ശ്രീലങ്കയും എല്ലാം വീഴ്ത്തിയാണ് അഫ്ഗാൻ കുതിച്ചത്. കഴിഞ്ഞ വർഷം അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലായി നടന്ന T20 ലോകകപ്പിലും സ്വപ്നതുല്യമായ കുതിപ്പാണ് അഫ്ഗാൻ നടത്തിയത്. അന്ന് ഓസ്ട്രേലിയ, പാകിസ്ഥാൻ എന്നിവരെയെല്ലാം അട്ടിമറിച്ച് അവർ സെമി ഫൈനലിൽ കടന്നിരുന്നു. ഒരു ICC ടൂർണമെന്റിൽ അവരുടെ കന്നി സെമിയായിരുന്നു ഇത്. പക്ഷേ സെമിയിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ അഫ്ഗാന്റെ സ്വപ്നതുല്യമായ പടയോട്ടം അവസാനിക്കുകയായിരുന്നു. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലും സമാന പ്രകടനമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഇംഗ്ലണ്ടിനെ വീഴ്ത്തി അവർ എതിരാളികൾക്ക് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു.